ഹായ്, നമസ്കാരം. നമ്മൾ ഗുരുവായൂരിന്നേ പഴനി വരെ പോവുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററിലധികം നമ്മൾ സഞ്ചരിക്കണം അല്ലേ? പിന്നെ അത് മാത്രമല്ല, ഒന്നോ രണ്ടോ ദിവസത്തെ നമ്മൾ സ്റ്റേ കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്നാൽ നമുക്ക് പഴനിയുടെ പഴനി പോയി തൊഴുതാനുള്ള അതേ ആംബിയൻസ് കിട്ടുന്ന ഒരു അമ്പലം നമ്മുടെ തൊട്ടടുത്ത്, ഗുരുവായൂർ തൊട്ടടുത്തുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ വൈകിട്ട് അറിഞ്ഞത്. അധികം ആളുകൾക്കും ചില ചില ആളുകൾക്കൊക്കെ അറിയുന്നുണ്ടാവും, അറിയാത്ത ആളുകൾ അറിയാത്ത ആളുകൾക്കായിട്ട് ഇപ്പൊ ഈ നിൽക്കുന്ന അമ്പലം, ഇതിന്റെ ഒരു ഭംഗിയൊന്ന് കണ്ടു നോക്കൂ നിങ്ങൾ.
തൃശ്ശൂർ ചേച്ചേരിക്കുന്നിലാണ് കേരളാപളനി എന്നറിയപ്പെടുന്ന ഈ പ്രസിദ്ധമായ ക്ഷേത്രമുള്ളത്.
ചൊവ്വാഴ്ച ദിവസങ്ങൾ മുരുകപ്രീതിക്ക് അത്യുത്തമമാണെന്നാണ് ഗുരുജനങ്ങൾ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ്. സോ നിങ്ങളാലാവും വിധം ഇത്രയും അടുത്ത് നമുക്കിങ്ങനെ ഒരു സൗകര്യമുള്ളപ്പോൾ ദർശനം സാധ്യമാകുക എന്നുള്ളത്, സാധ്യമാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ് അല്ലേ? നിങ്ങൾ ഇതുവരെ ഇവിടെ വരാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഒന്ന് കാണുക, പ്രാർത്ഥിക്കുക. ഏവരെയും ഭഗവാൻ ഗുരുവായൂരപ്പനും ശ്രീ മുരുകസ്വാമിയും അനുഗ്രഹിക്കും. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്.